ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവരും സുഖമായിരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ meesho കുറച്ച് ഡ്രസ്സുകൾ കുട്ടികൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം casual wears ആണ്, അതായത് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. എല്ലാം ഒരു ടു ഫിഫ്റ്റിയിൽ താഴെ വരുന്ന റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ബോയ്സിനുണ്ട്, ഗേൾസിനുണ്ട്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിൽ ഏതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു കോംബോ സെറ്റാണ്. പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ ഒരു ത്രീ പീസ് ബനിയൻ സെറ്റാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ്, ബ്ലാക്ക്, പിങ്ക് ആൻഡ് ഡാർക്ക് ആയിട്ടുള്ള റോസ് കളർ. ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇതാ മൂന്നിൻ്റെയും നല്ല പ്രിൻസാണ് ഇതിനകത്ത് കൊടുത്തേക്കണത്. നല്ല രസമുണ്ട് ഇത് കാണാൻ. നല്ല ലോങ് ആയിട്ട് കിടക്കുന്ന വൺ സൈ സിംഗിളായിട്ട് യൂസ് ചെയ്യില്ലേ, നമ്മുടെ നീ ലെങ്ത് വരെ വരുന്ന ടൈപ്പ് ബനിയൻ സെറ്റാണ്. നമുക്ക് നൈറ്റ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഡെയിലി ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ, ചൂടെടുക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. സാ ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് തോന്നിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. സാധാ ഒരു ബനിയൻ പോലെ തന്നെ ഷോർട്ട് സ്ലീവ് ആണ് കൊടുത്തേക്കണത്. എ ലൈൻ പോലെയാണ് വന്നേക്കണത് കേട്ടോ. ഇങ്ങനെ ഒരു ഷേപ്പിൽ സിംഗിളായിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു ലോങ് ടോപ്പാണ്, അല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ളൊരു ബനിയനാണ് കേട്ടോ. ഇത് പിങ്ക്, ബ്ലാക്ക് കളർ ഇതാ ഇതാണ്, ഇത് ബ്ലാക്ക് ആണ്, ഇത് റോസ് കളർ. ഇതാണ് ഈ ത്രീ കളേഴ്സാണ് നമുക്ക് മെയിനായിട്ട് കിട്ടിയേക്കണേ കേട്ടോ. ഇത് ഞാൻ മോക്ക് വാങ്ങിയേക്കണത് ഫൈവ് ടു സിക്സ് ആ ഒരു ആ ഒരു ഏജിനാണ് വാങ്ങിയേക്കണത്. ഇത് വൺ ടു ടു ഇയേഴ്സ് തുടങ്ങി ഒരു വയസ്സുള്ളവർക്ക് തുടങ്ങി പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് സെയിം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ഫിഫ്റ്റി ഫൈവ് ആണ്. ആ ഒരു റേറ്റിന് എന്തായാലും ഇത് എനിക്ക് വേർത്തി ആയിട്ടാണ് തോന്നിയത്, നല്ല വേർത്തി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ മോനിക്ക് വേണ്ടി വാങ്ങിയ ഒരു ഷർട്ടിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. ഷർട്ടും ട്രൗസറും ആണ്. കാണാൻ ദൂരെ നിന്ന് കാണാൻ അല്ലെങ്കിൽ പിക്കിൽ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ മെറ്റീരിയൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത് മെറ്റീരിയൽ ശരിക്കും ഇത് എന്താ പറയുക, പോളിസ്റ്ററാണിത് വന്നേക്കണത്. വലിയണുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് വലിച്ചിലുണ്ട്, എന്നാൽ അത് പോളിസ്റ്ററാണ് മെറ്റീരിയൽ. പക്ഷെ കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. ഒരു വൈറ്റ് ഇന്നർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഷർട്ടായിട്ടാണെങ്കിലും ഇട്ട് കൊടുത്താലും നല്ലൊരു അടിപൊളി ഷർട്ടാണ്. കണ്ടോ, ഇതിൽ എന്താ വന്നേക്കണത്, നമ്മുടെ ലീഫി പ്രിൻസ് ആണ് വന്നേക്കണതെന്നാണ് കേട്ടോ. വൈറ്റയിലാണ് ഒരു റെഡ് കളറിലുള്ള പ്രിൻ്റാണ് വന്നേക്കുന്നത്. ബട്ടണൊക്കെ നല്ല ബട്ടണാണ്, എല്ലാം കൊണ്ടും ബാക്കി എല്ലാ ഐറ്റംസും നല്ലതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ മാത്രം എനിക്ക് അത്ര അങ്ങോട്ട് താല്പര്യപ്പെട്ടില്ല കേട്ടോ. ഇങ്ങനെ ട്രൗസർ ആണെങ്കിൽ നല്ല ഇലാസ്റ്റിക്കാണ്. അതുപോലെ ത്രീ ഫോർത്തായിട്ട് വരുന്ന ട്രൗസർ മോഡലാണ് വന്നേക്കണേ കേട്ടോ. ഇത് ഞാൻ മോനിക്ക് വാങ്ങിയത് ടു ടു ത്രീ ഇയേഴ്സിൻ്റെ ആ ഒരു ഏജിലാണ് വാങ്ങിയേക്കണത്. ഇത് സീറോ ടു സിക്സ് മന്ത്സ് തുടങ്ങി ഒരു സിക്സ് ടു സെവൻ മന്ത്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു കുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ ഫ്രോക്കാണ് കേട്ടോ. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല രസമുണ്ട്. മൾട്ടി കളേർഡായിട്ട് വരുന്ന റെയിൻബോ ടൈപ്പാണ് വന്നേക്കുന്നത് കേട്ടോ.
ഒരു ഇതും ഒരു എന്താ വൺ സെറ്റായിട്ട്, അതായത് സിംഗിൾ പീസായിട്ട് വരുന്ന ഒരു ഫ്രോക്കാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് അവർ കൊടുത്തേക്കണത് ക്രേപ്പാണെന്നാണ്. പക്ഷേ ഇത് ക്രേപ്പ് അല്ല മെറ്റീരിയൽ, വലിയുന്ന ടൈപ്പ് ബനിയൻ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ലൈക്ര മോഡലാണ് മെറ്റീരിയൽ വന്നേക്കണത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതാ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടേക്കണത് കൊണ്ട് ഇങ്ങനെ ഫ്രിൽസ് ഇട്ട് കിടക്കുന്ന പോലെയാണ് വന്നേക്കണത് കേട്ടോ. ഫ്രണ്ടിലേക്ക് ഇതാ ഇതുപോലെ ഒരു ബൗ ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് എ ലൈൻ മോഡലിലാണ് വന്നേക്കണത് കേട്ടോ. എൻഡിലും ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓവറോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിൻ്റെ ഞാൻ മോക്ക് വാങ്ങിയത് ഫൈവ് ടു സിക്സ് ഇയേഴ്സിൻ്റെയാണ്. ഇത് വൺ ടു ടു ഇയേഴ്സ് തുടങ്ങി നയൻ ടു ടെൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതും തരക്കേടില്ലാത്തൊരു ഐറ്റം തന്നെയാണ്. നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മോനിക്ക് വേണ്ടി വാങ്ങിയ നേരത്തെ കണ്ട അതേ മോഡൽ തന്നെ വേറൊരു ഷർട്ടിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം വന്നിട്ട്. ഇതിൻ്റെയൊക്കെ പ്രിൻറ്റ് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് എന്താ പറയുക, ബനിയൻ ടൈപ്പാണ് കേട്ടോ, വലിയുന്ന ടൈപ്പ്, അതായത് ലൈക്ര മോഡലാണ് വന്നേക്കണേ. പോളിസ്റ്റർ മിക്സിംഗ് എന്നാണ് പറഞ്ഞേക്കണത്. പക്ഷേ ഇത് പോളിസ്റ്റർ കം ലൈക്ര ഫാബ്രിക് ആണ് കേട്ടോ. ദൂരെ നിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്. കോട്ട് സെറ്റ് പോലെയൊക്കെ ഇരിക്കും. നല്ലൊരു കുട്ടികളുടെ ആൺകുട്ടികളുടെ കോട്ട് സെറ്റ് പോലെയുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. സെയിം മെറ്റീരിയൽ തന്നെയാണ് രണ്ടും. ഷർട്ട് മോഡലാണ്, കോളർഡാണ് കേട്ടോ. സ്ലീവൊക്കെ ഇതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ട്രൗസർ നല്ല അടിപൊളി ട്രൗസർ തന്നെയാണ്, നല്ല ഇലാസ്റ്റിക് ഒക്കെയാണ്. ത്രീ ഫോർത്ത് മോഡലാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വന്നിട്ട് പോളിസ്റ്റർ മിക്സിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള മോഡൽ. ലൈക്ര ഫാബ്രിക് ആണ് ഇതിനകത്ത്. ആ അതെ, ലൈക്ര ഫാബ്രിക് ആണ് വന്നേക്കണേ കേട്ടോ. ഇതൊഴിച്ച ബാക്കി നല്ലൊരു ഐറ്റം തന്നെയാണ്. ഇത് ഞാൻ വാങ്ങിയേക്കണത് ടു ടു ത്രീ ഇയേഴ്സ് തന്നെയാണ്. ഇത് സീറോ ടു ടു ഇയേഴ്സ് വരെ ഉള്ള കുട്ടികൾക്ക് തുടങ്ങി, അതായത് കുഞ്ഞു കുട്ടികൾക്ക് തുടങ്ങി ഒരു ഫൈവ് ടു സിക്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു വൺ നയൻ ആണ്, ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന മോൾക്ക് വേണ്ടി വാങ്ങിയ ഒരു ഫ്രോക്ക് തന്നെയാണ്. ഇത് മോൾക്ക് സ്കൂളിൽ യെല്ലോ ഡേക്ക് ഇടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. വാങ്ങിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടം തോന്നിയില്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. മെറ്റീരിയൽ വന്നിട്ട് ഈ യെല്ലോ കളർ വന്നിട്ട് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ഈ ബ്ലൂ കളറാണ് ഈ കാണിച്ചേക്കുന്നത്. ഈ പോർഷനിൽ ബ്ലൂ കളറിലുള്ള ബനിയൻ ടൈപ്പാണ് വന്നേക്കണേ കേട്ടോ. ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് അത് കാണാൻ. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫ്രണ്ടിലേക്ക് മാത്രം, ഫ്രണ്ടിൽ ഇതൊന്നും ഓപ്പൺ അല്ല, ഷോ ബട്ടൺ ആണ്, ക്ലോഷർ ബട്ടൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ബാക്കിലേക്ക് ഇതാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. രണ്ട് സൈഡിലേക്കും ഇതുപോലെ കെട്ടാൻ വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയ size five to six years തന്നെയാണ്. ഇത് ആറ് മാസം തുടങ്ങിയുള്ള കുട്ടികൾക്ക് തുടങ്ങി പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു എയ്റ്റി ഫൈവ് ആണ് കേട്ടോ. ഇതും എനിക്ക് വർത്തി ആയിട്ടാണ് തോന്നിയത്. ലാസ്റ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ആൺകുട്ടികൾക്ക് തന്നെ പറ്റിയ ഒരു ബനിയൻ ആൻഡ് പാൻറ് സെറ്റാണ് കേട്ടോ. കോട്ട് സെറ്റൊക്കെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം വന്നിട്ട്. മെറ്റീരിയൽ ബനിയൻ ടൈപ്പ് ലൈക്ര മോഡൽ ബനിയനാണ് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്തും ഇതുപോലെയാണ് വന്നേക്കണേ.
പക്ഷേ ഇതൊക്കെ ഇങ്ങനെയല്ല മെറ്റീരിയൽ. ആ ഇമേജ് സൈഡിൽ കണ്ട ഇമേജ് കണ്ടാൽ അറിയാൻ പറ്റും, ഇതുപോലെയാണ് കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്താ പറയുക, ലോ ക്ലാസ് മെറ്റീരിയൽ പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. ഇലാസ്റ്റിക്കൊക്കെ നല്ല ഇലാസ്റ്റിക്കാണ്, നല്ല എന്താ പറയുക സിഗരറ്റ് പാൻറ് പോലെയാണ് വന്നേക്കുന്നത് കേട്ടോ. എൻഡിൽ അതുപോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. ഇത് അവർ പറഞ്ഞത് കോട്ടൺ ബ്ലെൻഡാന്നാണ്, പക്ഷേ ഇത് കോട്ടൺ ബ്ലെൻഡൊന്നല്ല, പോളിസ്റ്റർ മിക്സിങ്ങിൽ വരുന്ന ലൈക്ര ഫാബ്രിക്കാണ് വന്നേക്കണത്. ഇത് ഞാൻ വാങ്ങിയ സൈസ് വന്നിട്ട് ടു ടു ത്രീ ഇയേഴ്സിൻ്റെയാണ്. സീറോ ടു വൺ ഇയർ തുടങ്ങി സിക്സ് ടു സെവൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയും റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ കാണിച്ച പെൺകുട്ടികളുടെ ഡ്രസ്സുകളെല്ലാം ഞാൻ എന്തായാലും ഉറപ്പ് വരുന്നു, എല്ലാം നല്ല ഡ്രസ്സുകൾ തന്നെയാണ്. ആ കോമ്പോസിറ്റ് ആയാലും ഫ്രോക്ക് ആയാലും ഒക്കെ നല്ല ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. പക്ഷേ ആൺകുട്ടികളുടെ ഡ്രസ്സുകൾ എനിക്കൊന്നും അങ്ങോട്ട് മെറ്റീരിയൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയുള്ള പ്രിൻറ്റും ബാക്കി ഐറ്റംസ് ഡിസൈനും കാര്യങ്ങളെല്ലാം നല്ലതായിരുന്നു. പക്ഷേ ആ മെറ്റീരിയൽ പോളിസ്റ്റർ മിക്സിങ് വന്നാൽ ചൂടെടുക്കുന്ന കുട്ടികൾ ഇടില്ലല്ലോ. അപ്പോൾ കോട്ടൺ ആയിരുന്നെങ്കിൽ അതെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ അത് കോട്ടൺ അല്ല, പോളിസ്റ്റർ മിക്സിങ്ങിൽ വന്നേക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെൺകുട്ടികളുടെ ഏതായാലും നല്ല ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാത്തിൻ്റെയും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് വരാം. അസ്സലാമു അലൈക്കും, ബൈ.